ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 171-ാം ജയന്തി സമ്മേളനവും ചട്ടമ്പിസ്വാമി വിദ്യാധിരാജ പുരസ്കാര സമർപ്പണവും നിംസ് മെഡിസിറ്റിയിൽ നടന്നു. ജയന്തി സമ്മേളനം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വിദ്യാധിരാജ പുരസ്കാരവും നൂറുൽ ഇസ്ലാം സർവകലാശാല ചാൻസലർ ഡോക്ടർ എ.പി. മജീദ് ഖാന് നൽകി. നാടിനെ അഭിമാനിക്കാവുന്ന സ്ഥാപനമായി നൂറുൽ ഇസ്ലാം സർവകലാശാലയും അതിന് നേതൃത്വം നൽകുന്ന ഡോക്ടർ മജീദ് ഖാനും മാറിക്കഴിഞ്ഞുവെന്ന് മന്ത്രി ജി.ആർ. അനിൽ പറഞ്ഞു.
ിലേക്കെല്ലാമുള്ള അദ്ദേഹത്തിന്റെ പഠനത്തെക്കുറിച്ച് സൂചിപ്പിച്ചു പോയത്, ആ ഘട്ടം മുതൽ കഠിനാധ്വാനമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ സ്ഥാപനങ്ങളുടെ എല്ലാം അധിപനായി അല്ലെങ്കിൽ ആ പ്രസ്ഥാനങ്ങളുടെ എല്ലാം സൃഷ്ടാവായി അദ്ദേഹത്തിന് മാറാൻ കഴിയും. അതാണ് എന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. കഠിനാധ്വാനത്തിലൂടെ മാത്രമേ നമുക്ക് വിജയം കൈവരിക്കാൻ കഴിയൂ.
കഠിനാധ്വാനം കൊണ്ട് മാത്രമേ ജീവിതത്തിൽ വിജയം നേടാൻ കഴിയൂ എന്നും അത്തരത്തിൽ പഠനം മുതൽ കഠിനാധ്വാനം കൊണ്ട് 100% വിജയം കൈവരിച്ച വ്യക്തിയാണ് ഡോക്ടർ എ.പി. മജീദ് ഖാനെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതി പ്രസിഡന്റ് ഡോക്ടർ രാജ്മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചട്ടമ്പിസ്വാമി സാംസ്കാരിക സമിതി സെക്രട്ടറി മണക്കാട് രാമചന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ ജോർജ് ഓണക്കൂർ, മുൻ മന്ത്രി വി.എസ്. ശിവകുമാർ, പാളയം ഇമാം ബിഷപ്പ് റവറന്റ് വിൽസൺ സാമുവൽ, സ്വാമി സാന്ദ്രാനന്ദ, റാണി മോഹൻദാസ്, ഡോക്ടർ എം.ആർ. തമ്പാൻ, മുക്കമ്പാലമുട് രാധാകൃഷ്ണൻ, ഡോക്ടർ അജയ്കുമാർ, സബീർ തിരുമല തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ തലത്തിൽ നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചാണ് നൂറുൽ ഇസ്ലാം സർവകലാശാല ചാൻസലർ ഡോക്ടർ എ.പി. മജീദ് ഖാനെ വിദ്യാധിരാജ പുരസ്കാരം നൽകി ആദരിച്ചത്. പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതായിരുന്നു പുരസ്കാരം. Doctor George Onakkoor, doctor MR. Thampan, doctor Udayakala എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാരം നിർണയം നടത്തിയത്. GTV news, Neyyattinkara.